ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇത് ജോസ് തരിയത്ത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ അമേരിക്ക ഷട്ട് ഡൗൺ ചെയ്തിരിക്കുകയാണ്. എല്ലാം ശാന്തം. ദിവസം 14 കഴിഞ്ഞു, 15 ആകുന്നു. ഒക്ടോബർ 1 തുടങ്ങി, അതായത് ഫിസ്ക്കൽ ഇയർ അമേരിക്കയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബർ 1 ആണ്. ആ ഒക്ടോബർ 1-ന് തുടങ്ങി ഇവിടെ രണ്ട് പാർട്ടികളും, ഡെമോക്രാറ്റ് പാർട്ടിയും അതുപോലെ തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടി, ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികളും തമ്മിൽ ഈ ഫിസ്ക്കൽ ഇയറിൽ ഈ ബജറ്റിനെ പറ്റി ഒരു ധാരണയിലെത്താനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിനെ ചൊല്ലി ഗവൺമെൻറ് ഓൾമോസ്റ്റ് സ്തംഭിച്ചിരിക്കുകയാണ്. സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേകിച്ചൊരു ഫീലിംഗ് ഒന്നുമില്ല, ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഫെഡറൽ എംപ്ലോയീസ്, അതായത് സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ, സെൻട്രൽ ഗവൺമെൻറ് വർക്ക് ഫോഴ്സ്, അവരെയാണ് ഇത് മെയിനായിട്ട് അഫക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അനാവശ്യമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ, ആ ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം അടച്ചു. അവിടുത്തെ എംപ്ലോയീസിനെ ഫെർലോ ചെയ്തിരിക്കുകയാണ്, അതായത് വീട്ടിൽ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ഉദാഹരണം നാഷണൽ പാർക്കുകൾ, അതുപോലെ മ്യൂസിയംസ്, അതുപോലെ തന്നെ രാജ്യ സുരക്ഷയ്ക്ക് ആവശ്യമില്ലാത്ത ഡിപ്പാർട്ട്മെൻറ്റുകൾ എല്ലാം ഏതാണ്ട് 7 ലക്ഷത്തോളം എംപ്ലോയീസിനെ അങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ, അതായത് മിലിറ്ററി, പിന്നെ air traffic control, reserve bank ഉദ്യോഗസ്ഥന്മാർ, ഇങ്ങനെയുള്ള ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ അവിടെ ഉണ്ട്. അവർ ശമ്പളമില്ലാതെയാണ് ജോലി ചെയ്യുന്നത്, അവർക്ക് ശമ്പളം കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞുള്ള മെയിനായിട്ടുള്ള പ്രശ്നം സെനറ്റിൽ രണ്ട് പാർട്ടികളും തമ്മിലുള്ള മൽപ്പിടുത്തമാണ്, റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റ്സും. ഓക്കെ, ഇതിൻ്റെ അത് മെയിൻ സ്റ്റിക്കിംഗ് പോയിൻ്റ് ഇരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഡിപ്പോർട്ടേഷൻ, അതായത് ഇമിഗ്രേഷൻ അഭിപ്രായ വ്യത്യാസം, ട്രംപിൻ്റെ ഡിപ്പോർട്ടേഷൻ, അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുന്ന ട്രംപിൻ്റെ നയം, അതുപോലെ തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് അമേരിക്കക്കാർക്ക് കിട്ടേണ്ട health benefit, okay, health benefit അനധികൃത കുടിയേറ്റക്കാർക്കും കൂടി കൊടുക്കണം. അത് ഇതുവരെ കൊടുക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ട്രംപ് അത് സ്റ്റോപ്പ് ചെയ്തു. ഈ സർക്കാർ വക ആരോഗ്യ സംരക്ഷണം ഇവിടുത്തെ സിറ്റിസൺസിനുള്ളതാണ്. അത് ഇവിടെ ടാക്സ് കൊടുക്കാതെ ഇവിടെ താമസിക്കുന്ന അനധികൃതമായിട്ട് നിയമം ലംഘിച്ച് അമേരിക്കയിലേക്ക് വന്നിരിക്കുന്നവർക്കുള്ളതല്ല. അതാണ് ഏറ്റവും വലിയൊരു പോയിൻ്റ്. കാരണം ഡെമോക്രാറ്റ്സിന് ഈ നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ, അനധികൃത കുടിയേറ്റക്കാരെ മണിയടിച്ച് അവരെ സന്തോഷിപ്പിച്ച് നിർത്തണം. കാരണം അവർ വിചാരിക്കുന്നത് ഒരു സമയത്ത് ഭാവിയിൽ ഈ ഒരു ഡെമോക്രാറ്റിക് വോട്ടിംഗ് ബാങ്കായിട്ട് ഈ കുടിയേറ്റക്കാർ മാറും എന്നുള്ളൊരു വിശ്വാസമാണ് അവർക്കുള്ളത്. അപ്പോൾ അതാണ് ഇതാണ് ഏറ്റവും വലിയ പോയിന്റുകൾ, sticky point: immigration, deportation, അതുപോലെ തന്നെ ഹെൽത്ത് ബെനഫിറ്റ്. ഈ മൂന്ന് കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയും ട്രംപ് ചെയ്യില്ല. അതിന് അദ്ദേഹം റെഡിയല്ല. ഇപ്പോൾ 15 ദിവസമായി. പക്ഷേ ഇരു കക്ഷികളും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും റെഡിയല്ല. പലതവണ ചർച്ചകൾ നടത്തി, പക്ഷേ യാതൊരു ഫലവുമില്ല. രണ്ട് കൂട്ടരും 1-ാം തീയതിക്ക് മുമ്പുണ്ടായിരുന്ന അതേ നിലപാടാണ്, ഒക്ടോബർ 1-ന് മുമ്പുണ്ടായിരുന്ന അതേ നിലപാടാണ് രണ്ട് കക്ഷികളും രണ്ട് പക്ഷക്കാരും ഇപ്പോഴും തുടരുന്നത്. അതുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി ഒരു സെറ്റിൽമെൻറ്റ് ഞാൻ കാണുന്നില്ല. ഇവിടെ ഗവൺമെൻറ് ഷട്ട് ഓഫ് ആയി എന്ന് കരുതി പൊതുജനങ്ങൾക്ക് അതൊരു വലിയ ശല്യമില്ല. എക്സെപ്റ്റ് ചില ഫ്ലൈറ്റുകളൊക്കെ ക്യാൻസൽ ചെയ്യേണ്ടതായിട്ട് വന്നു. അല്ലാതെ മറ്റ് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. മിലിറ്ററി is എല്ലാത്തിനും സജ്ജമാണ്. ലോക്കലായിട്ടുള്ള സംഗതികളും ബാങ്കുകളും എല്ലാം ഓപ്പറേഷൻ ഉണ്ട്, എക്സെപ്റ്റ് ഇൻക്ലൂഡിങ് റിസർവ് ബാങ്ക്. അപ്പോൾ ബാങ്കിങ് മേഖലയിലും മറ്റ് മേഖലകളിലൊന്നും ഒരു ഡിഫിക്കൽറ്റിയിലൊരു പ്രശ്നമില്ല എന്ന് നിങ്ങളെ അറിയിക്കാനായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. Thank you very much.